എല്ലാവരുടെയും വീട്ടിലുള്ള സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് നമ്മുടെ അടുക്കളയിലെ പണികൾ എളുപ്പമാക്കാൻ പറ്റുന്ന കുറച്ച് സൂത്രങ്ങളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യത്തെ ടിപ്പ്, മഴക്കാലമായാൽ ദോശയ്ക്ക് നമ്മൾ മാവ് തയ്യാറാക്കി വെച്ചാൽ പുളിച്ചു പൊങ്ങി വരാറില്ലല്ലേ? അപ്പോഴേ ഇത് ഇതുപോലൊന്ന് ചെയ്ത് വെച്ചോളൂ. നല്ല പോലെ നമ്മൾ മാവ് അരച്ചെടുത്തതിന് ശേഷം ഒരു കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് കേട്ടോ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അരച്ചു കൊണ്ടുവന്ന മാവ് ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് കേട്ടോ ഞാൻ മാവ് ഒഴിച്ച് വെക്കുന്നത്. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ മാവ് നല്ല പോലെ പുളിച്ച് പൊങ്ങി വരും. ഗ്ലാസ് നമ്മൾ ഇതുപോലെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് ചരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുക്കാം. വിസിലോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ അടയ്ക്കുന്നത്. ഇനി ഒരു ബേസനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കുക്കർ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇതിനുള്ളിലുള്ള മാവ് നല്ല പോലെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ട് പൊങ്ങി വരും കേട്ടോ. തണുപ്പ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ്. ദേ ഇപ്പം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പം ഞാൻ കുക്കർ തുറന്ന് നോക്കുന്നതാണ്. നല്ല പോലെ സോപ്പ് പത പോലെ നമ്മുടെ ദോശയുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഗ്ലാസ് എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഈ മാവൊന്ന് മാറ്റി കൊടുക്കാം. ദേ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ദോശ ബാറ്റർ റെഡി ആയിട്ട് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. അതും വെറും മൂന്ന് മണിക്കൂറിനുള്ളിൽ. അപ്പോൾ ഇനി മുതൽ ഓവർനൈറ്റ് ഫെർമെൻറ്റേഷനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ ചപ്പാത്തിക്കോ പത്തിരിക്കോ ഒക്കെ മാവ് അരിച്ചെടുക്കുന്ന സമയത്ത് പാത്രത്തിൻ്റെ പുറത്തൊക്കെ പോയി പിന്നെ നമ്മൾ അവിടെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരാറുണ്ടല്ലേ. ഇനി നമ്മുടെ കയ്യിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ദേ ഇതുപോലെ ഗ്ലാസ്സിൽ മാവെടുത്തിട്ട് അരിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പൊടി പോലും പുറത്തു പോകത്തില്ല, മാവും നഷ്ടപ്പെടത്തില്ല, നമുക്ക് സമയവും ലാഭമാണ്. ഇതെല്ലാം ചെറിയ ചെറിയ സൂത്രങ്ങളാണെങ്കിലും നമ്മുടെ ഡെയിലി ലൈഫിന് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. ഗ്ലാസ് കൊണ്ടുള്ള അടുത്ത ടിപ്പ് കണ്ടു നോക്കിയാലോ, നമ്മൾ രസമോ തോരനോ ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്താൽ മതിയെങ്കിൽ ദേ ഇതുപോലെ ഒരു കട്ടിംഗ് പാഡിൽ വെച്ചിട്ട് ഗ്ലാസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാവുന്നതാണ്. ഇടികല്ലില്ലാത്തവർക്ക് ചെയ്ത് നോക്കാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അരഞ്ഞ് കിട്ടാൻ വേണ്ടി പോലും ഉണ്ടാവില്ല. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഗ്ലാസ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ ബജിയോ ഏത്തയ്ക്കപ്പമോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈവനായിട്ട് മാവ് കവർ ചെയ്ത് കിട്ടാനായിട്ട് ദേ ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്ന മാവ് എടുത്തതിന് ശേഷം ഏത്തയ്ക്കപ്പമാണെങ്കിൽ ഇതെങ്ങനെയൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും മാവ് ഈവനായിട്ട് വരും കേട്ടോ.
കുക്കിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. കാരണം നമ്മൾ ഇതിങ്ങനെ മുക്കിയെടുക്കുന്ന സമയത്ത് സ്റ്റൗവിൻ്റെ പുറത്തെല്ലാം മാവാവും. അപ്പോൾ അത് വൃത്തിയാക്കാനും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ഒരു ഭയം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഈ ഒരു രീതിയിൽ ഗ്ലാസ്സിൽ നമുക്ക് ബാറ്റർ എടുത്തതിന് ശേഷം അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എത്ര ശ്രമിച്ചിട്ടും ഉഴുന്നുവട കറക്റ്റ് ഷേപ്പിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ദേ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ഒട്ടുമിക്ക ആളുകൾക്കും ഉഴുന്നുവട തയ്യാറാക്കുന്ന സമയത്ത് സെൻട്രലിൽ ഹോൾ ഉണ്ടാവാറില്ല, അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ കിട്ടാറില്ല. അപ്പം തുടക്കക്കാർക്ക് പോലും നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തതിന് ശേഷം ദേ ഇതുപോലെ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ആ ഗ്ലാസ്സിന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം തുണി നമ്മൾ രണ്ട് ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ തുണി ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്താലും മതി. ദേ ഈ ഒരു രീതിയിൽ നല്ല ടൈറ്റായിട്ട് വേണം നമ്മൾ കെട്ടാനായിട്ട്. ഇനി ഉഴുന്നുവട തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മുടെ കൈ കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഉഴുന്നുവടയുടെ മാവെടുത്തിട്ട് ആ ഒരു ഗ്ലാസിൻ്റെ വായ്ഭാഗം ഉണ്ടല്ലോ അവിടെ വെച്ച് നല്ല പോലെ ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം കൈ ഉപയോഗിച്ച് സെൻറ്ററിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ അതുപോലെ നല്ല പെർഫെക്റ്റ് ഷേപ്പിലും നല്ല ഭംഗിയിലും തന്നെ നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കിയെടുക്കാം. എനിക്കും ആദ്യമൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഉഴുന്നുവടയിൽ ഹോള് കിട്ടാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയപ്പോൾ നല്ല പോലെ ഭംഗിക്ക് തന്നെ നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇതേ നോക്കി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഉഴുന്നുവട കിട്ടിയിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തട്ടുകടയിൽ കിട്ടുന്ന മുട്ട ഓംലേറ്റ് നമ്മൾ എങ്ങനെയൊക്കെ വീട്ടിലുണ്ടാക്കിയാലും കിട്ടാറില്ലല്ലേ. അപ്പോൾ ഇത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഓംലേറ്റിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ല പോലെ അടിച്ച് പതപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഓംലേറ്റ് തയ്യാറാക്കി നോക്കൂ. നമ്മൾ തട്ടുകടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലും ടെക്സ്ചറിലും നമുക്ക് ഓംലേറ്റ് തയ്യാറാക്കിയെടുക്കാം. ഓംലേറ്റ് തയ്യാറാക്കിയ ശേഷം ആ ഗ്ലാസ്സിലുള്ള മുട്ടയുടെ സ്മെല്ല് മാറാനായിട്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ ചപ്പാത്തി പരത്താനായിട്ട് ചപ്പാത്തി കല്ലും ആ കോലും ഒക്കെ ഉണ്ടാവണമെന്നില്ല. അപ്പം എന്ത് അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാൻ പറ്റുന്നൊരു സൂത്രമാണ് കേട്ടോ ഇത്. ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ ഉരുളകൾ നടുക്ക് വെച്ച് കൊടുത്തിട്ട് ആ ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ ഈവനായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ചപ്പാത്തി മാത്രമല്ല കേട്ടോ, പൂരിയും അരിപ്പത്തിരിയും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കാവുന്നതാണ്.
ഇതേ നോക്കിയാൽ നമ്മൾ ചപ്പാത്തി കല്ലിൽ വെച്ച് പരത്തിയെടുത്തതുപോലെ തന്നെ ഈവനായിട്ട് നല്ല ഷേപ്പിലും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗ്ലാസ് ഉപയോഗിച്ച് നമ്മുടെ ജോലികൾ എളുപ്പമാക്കാൻ പറ്റുന്ന കുറച്ച് സൂത്രങ്ങളൊക്കെയാണ് കാണിച്ചു തന്നത്. ഈ വീഡിയോയിൽ ഒരു ടിപ്പെങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ എപ്പോഴും പറയുന്നത് പോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പം വീണ്ടും നമുക്ക് നല്ല കിഡിലനൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.